എല്ലാവർക്കും നമസ്കാരം. Jyothisha Tantram ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ദേവപുരം രാജേന്ദ്രൻ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം.
നമസ്കാരം.
ഇന്ന് വീണ്ടും ചില സംശയങ്ങളുമായി വന്നിരിക്കുകയാണ്.
ചോദിക്കാം.
ജ്യോതിഷം പ്രവചിക്കുമ്പോൾ സാധാരണഗതിയിൽ 12 രാശിയും ഗണിച്ചുകൊണ്ടാണ് ജ്യോതിഷം പറയുന്ന രീതി പണ്ട് നിലവിലുണ്ടായിരുന്നു. അതിന് വളരെ സമയമെടുത്തുകൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ ചെയ്തിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
അത് ശരിയാണോ?
ഒരു വ്യക്തിക്ക് വേണ്ടി 12 രാശിയും ഗണിക്കണം എന്നതില്ല.
ആ,
ആ വ്യക്തിയുടെ രാശി ഏതാണോ ആ രാശിയുമായി ബന്ധപ്പെട്ടതെല്ലാം ഗണിക്കണം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അതാത് സമയങ്ങളിലുണ്ടാകുന്ന നിലവാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
പക്ഷേ ഇന്നും ചിലരൊക്കെ അത്തരം രീതികൾ ചെയ്യുന്ന വ്യക്തികളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
പക്ഷേ പലരും പല രീതിയാണ് നമ്മൾ പിന്നെ പറയുന്ന, അത് പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ 12 രാശി ഗണിക്കുന്നതിന് പകരം ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജ്യോതിഷം പറയാനിരിക്കുമ്പോഴത്തേക്കും വരുന്ന വ്യക്തികളെ മനസ്സിലാക്കി, കൈരേഖ നോക്കി, മുഖലക്ഷണം നോക്കി, അങ്ങനെ ഒരു 10-14 ശാസ്ത്രങ്ങൾ, അവരുടെ ശരീരശാസ്ത്രം നോക്കി, ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞത് പറഞ്ഞു കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. അവരുടെ മുഖം പ്രസാദം കാണുമ്പോൾ മനസ്സിലാവും, ആ ഓക്കെ ശരിയാണ്. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ അവർ സമ്മതിക്കുന്നു, ശരിയാണ് പറഞ്ഞത്. അതിനുശേഷം മാത്രം ജ്യോതിഷത്തിലേക്ക് ഞാൻ കടക്കുമ്പോൾ എനിക്ക് കുറച്ച് പറഞ്ഞാൽ മതി. കാര്യം ബാക്കിയുള്ളതെല്ലാം അവർക്ക് മനസ്സിലാവാനും ശ്രദ്ധിക്കാനും ഒരു ഇതാണ്. വരുന്നത് ഒരു പക്ഷേ ഞാൻ വരുന്നത് ആരുടെ നിർബന്ധപ്രകാരം വരുമ്പോഴാണ് ഒന്ന് വന്ന് നോക്കെന്ന് പറഞ്ഞിട്ട് തന്നെ പലരും വിളിച്ചുകൊണ്ട് വരുന്നത്. അവർ വരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, വിശ്വാസമുള്ളവരാണെങ്കിലും വിശ്വാസം ഇല്ലാത്തവരാണെങ്കിലും മനസ്സിലാവും.
അപ്പോൾ താങ്കളവിടെ ശരീരശാസ്ത്രവും കൂടെ
മനഃശാസ്ത്രം, ശരീരശാസ്ത്രം, മുഖലക്ഷണം, ലക്ഷണശാസ്ത്രം, അങ്ങനെയുള്ള ഒരു 14 ശാസ്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കും.
ആ
അതിലാണ് ന്യൂമറോളജി, നാമശാസ്ത്രം വളരെ പ്രധാനമാണ്.
ഓ
ഒരാളുടെ പേര് ചോദിക്കുമ്പോൾ നമുക്കറിയാം ആ ശരീരവും പേരുമായിട്ട് യോജിപ്പുണ്ടാവില്ല. അപ്പോൾ അതിലല്ലേ വേറൊരു പേരുണ്ടല്ലോ, ഇത്ര അക്ഷരത്തിൽ പേരുണ്ടല്ലോ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് അവർ ചിരിക്കും ആദ്യം, ശരിയെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും പേര് ചോദിക്കും, ആ പേരിന് ഫലമുണ്ട്, ആ അക്ഷരങ്ങൾക്കുള്ള ആ ഒരു ഫലം, ആ അക്ഷരങ്ങൾക്ക് പല വിധത്തിലും ഓരോ അക്ഷരത്തിനും ഉണ്ടാകുന്ന വ്യത്യാസമുണ്ട്. അപ്പോൾ അവർ ഞാൻ പറയും അത് കൊള്ളാമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാൻ പറയും, ഇല്ലെങ്കിൽ പറയും ആ പേരിനെ വിളിക്കരുത്, ആ പേരിൽ ഇന്ന ദോഷങ്ങളുണ്ട്, ഇന്ന നഷ്ടങ്ങളുണ്ട്, ഇന്ന ദുഃഖങ്ങളുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് അവരുടെ ഒറിജിനൽ പേര് വിളിക്കാൻ പറയും. അങ്ങനെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തവർ മാറ്റിയിട്ടുണ്ട്.
ഓ
പിന്നെ പുതിയ പേര്, അതെല്ലാം അവർ സ്ഥിര പേരൊക്കെ പുതിയ ഒരക്ഷരം കൂടി ഇടയിൽ വന്നു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന കണക്ക് അൽഫാബറ്റ് ABCD എന്ന് പറയുന്നതിൽ ഒരു അക്ഷരം ഇട്ടിട്ടല്ല കൂട്ടേണ്ടത്. നാമശാസ്ത്രം എന്ന് പറയുമ്പോൾ പ്രൊണൗൺസിയേഷനാണ്, നമ്മൾ ഉച്ചരിക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദത്തിലാണ് മന്ത്രം. ആ മന്ത്രം വരത്തക്ക രീതിയിലുള്ള പേരുകളാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പം നിങ്ങൾ തന്നെ, നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവർക്കും അവരവരുടെ പേരിനെ പറഞ്ഞ് ഫലത്തെ മാറ്റാനുള്ള വഴി ഉണ്ടാക്കാം. നമുക്ക് തങ്ങളിന്ന് സംസാരിക്കാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
സ്വന്തമായി പേര് പറയുക, ഉറച്ചു പറയുക. ആ പേര് പറയുമ്പോൾ ആ ഹൃദയത്തിൽ തട്ടുന്ന ശബ്ദം ഉച്ചം പ്രാപിച്ചു വരെയാണ് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകും. അത് വളരെ സൈലന്റായിട്ട് ലൈറ്റായിട്ടുള്ള വരുന്ന പേരാണെങ്കിൽ നമുക്ക് നഷ്ടങ്ങളും അലസതയും ഉദാസീനതയും കൂട്ടും, കടവും കാര്യങ്ങളായിട്ട് വരും.
അപ്പോൾ താങ്കളുടെ അഭിപ്രായത്തിൽ പേരിൽ അക്ഷരങ്ങൾ കൂട്ടിക്കൊണ്ട് യാതൊരു പ്രയോജനവും
കൂട്ടുക എന്നർത്ഥമില്ല, സ്ഫുടം ചെയ്യുമ്പോൾ കിട്ടുന്ന ശബ്ദം, ആ ശബ്ദത്തിനാണ് പ്രധാനം.
പക്ഷെ പലരും പേരിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താറുണ്ടല്ലോ, ചില അക്ഷരങ്ങളുടെ.
ചെറിയ മാറ്റമൊന്നും വാക്കില്ല, വരുത്തേണ്ട മാറ്റം. അതായത് ഒരു പേരുണ്ട്, ആ പേരിന് അനുയോജ്യമായിട്ട് ഇപ്പോൾ രണ്ടക്ഷരമുണ്ട്, അതിന് അനുയോജ്യമായിട്ട് ഒരക്ഷരം കൂടി ചേർന്ന് മൂന്നക്ഷരം ആവുമെങ്കിൽ അത് ചേർക്കുന്നു. ഇപ്പൊ ചിലർക്ക് നാലക്ഷരമുണ്ട്, ആ നാലക്ഷരത്തിലൂടെ ഒരക്ഷരം ചേർത്ത് ആൺകുട്ടിയാണെങ്കിൽ അഞ്ചക്ഷരം.
അത് വളരെ
അപ്പോൾ അഞ്ചക്ഷരം വരുമ്പോൾ പഞ്ചം, അവർക്ക് കാര്യം, ശേഷി, സിംഹരാശിയാണ് ഇതിൽ കാണുന്നത്. ആ തൻ്റെ ഇടവും ചങ്കുറ്റവും കൂടിയിട്ട് അവർക്ക് ആ പേര് വിളിച്ചിട്ട് വളർന്ന് വരാൻ പറ്റും.
താങ്കളുടെ ഉപദേശപ്രകാരം പേരുകൾ മാറ്റിയിട്ട് അത് വളരെ ഗുണപ്രദമായി വന്നിട്ടുണ്ടോ? അങ്ങനെ വല്ല അനുഭവങ്ങളുണ്ടോ?
ഒരുപാടുണ്ട് പറഞ്ഞവർ മാറ്റിയിട്ടുള്ള എല്ലാവർക്കും വ്യത്യാസം വന്നിട്ടുണ്ട്.
ഒരു കാലത്ത് സിനിമാ മേഖലയിലൊക്കെ പല നടന്മാരും അല്ലെങ്കിൽ പല കഥാകൃത്തുക്കളെല്ലാം തന്നെ ഇത്തരത്തിൽ പേരുകൾ മാറ്റിയിട്ടുണ്ട്. സിനിമയുടെ പേരുകൾ പോലും ഇത്തരത്തിൽ സംഖ്യാശാസ്ത്രമോ നാമശാസ്ത്രമോ ഉപയോഗിച്ചുകൊണ്ട് പേരിടുന്ന ഒരു ഇതുണ്ടായിരുന്നു. അന്ന് കുറേ ചിത്രങ്ങൾ വിജയിച്ചു എന്നൊരു
നമുക്കവർ ഇടുന്ന രീതിയാണ് പ്രധാനം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ നമ്മളെല്ലാവർക്കും അറിയാം, പരസ്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ മുഹമ്മദ് കുട്ടി എന്ന പേര് മാറി മമ്മൂട്ടി എന്ന് പറയുമ്പോൾ ആ മമ്മൂട്ടി എന്ന മൂന്നക്ഷരം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഉച്ചം ഒരു ഇടിയുണ്ട്, മമ്മൂട്ടി. ആ ടി എന്ന് പറയുന്ന ശബ്ദത്തിൻ്റെ സ്ഫുടതയാണ് മന്ത്രം ലോകം കീഴടക്കിയത്. നമുക്ക് വേറെ അതിന് വേറെ തെളിവ് കൊടുത്തേണ്ട നരേന്ദ്രമോദി. ഇപ്പൊ ദേവന്മാരുടെ നേതാവിനെ നമ്മൾ ദേവേന്ദ്രൻ എന്ന് പറയുന്നത് പോലെ അതേപോലെ അതേ ഒരു രീതിയാണ് നരേന്ദ്രമോദി. നരേന്ദ്രൻ, നരന്മാരെ വലിയവൻ. പക്ഷെ ആൾക്കാർ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രധാനമന്ത്രി പ്രധാനം അതായതുകൊണ്ട് അല്ല, അദ്ദേഹത്തിന്റെ പേരിന്റെ ഫലമായിട്ട് അറിയാതെ ഉണ്ടാകുന്ന രീതികൾ, മനസ്സിൽ തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ വളർച്ചയ്ക്ക് കാരണം. പുറമെ ആരെല്ലാം എത്ര ശത്രുരാജ്യങ്ങൾ മോശമായി പറഞ്ഞിരുന്നാലും നേർക്ക് നേർ നരേന്ദ്രമോദിയായിട്ട് മോതാൻ എന്തുകൊണ്ട് മടിക്കുന്നു? ആ പേരിന്റെ സ്ഫുടതയാണ്, അതിൻ്റെ പവറാണ് അതിന് കാരണം.
അങ്ങനെയാണെങ്കിൽ ഈ നരേന്ദ്രൻ എന്നുള്ള പേരുള്ള എല്ലാ വ്യക്തികളും ഇതുപോലെ തന്നെ ആയിരിക്കുമോ?
നരേന്ദ്രൻ വേറെ, നരേന്ദ്രമോദി വേറെ.
ഈ മോദി കൂടെ ഉള്ളതുകൊണ്ടാണോ അദ്ദേഹത്തിന് ഈ വിജയത്തിൻ്റെ സ്ഫുടത?
മനസ്സിലായോ? അതല്ല, അക്ഷരങ്ങളുണ്ടാകുന്ന സ്ഫുടത, അതാണ് പ്രധാനം. അപ്പൊ ആ സ്ഥാനം കിട്ടിയപ്പോൾ ആ സ്ഥാനത്തിനുപരി മറ്റുള്ള രാജ്യങ്ങളുടെ സ്ഥാനാധിപന്മാരും അതേപോലുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടി വന്നു. അന്ന് താഴോട്ട് കീഴോട്ട് പോകാനുള്ള അവസരം ഉണ്ടായില്ല, ഉണ്ടാവുകയില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാർ അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിലെ ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, അവരുടെ പേരിനൊക്കെ ഇതുപോലുള്ള
അതെ അതെ, അവർ ഇത് മനസ്സിലാക്കി ചെയ്തതല്ല, ഒരു നല്ല പേരിരിക്കട്ടെ എന്ന് ഊഹിച്ചു ചേർത്താണ് ഇന്ദിരാഗാന്ധിയും പിന്നെ സഞ്ജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയല്ല. പക്ഷെ ആ പേര് അവർക്ക് പലർക്കും ദോഷമായിട്ടും വന്നിട്ടുണ്ട്.
ശ്രീ രാഹുൽ ഗാന്ധി ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്.
ഉന്നത സ്ഥാനങ്ങളിലാണല്ലോ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ തന്നെ ഉന്നത സ്ഥാനമാണല്ലോ.
അതെ അതെ,
പക്ഷെ അത് നല്ലതുമുണ്ട് മോശമുണ്ട്.
രണ്ടും ഗുണദോഷ.
രാഹുൽ എന്ന് പറയുന്ന ഭാഗം വളരെ ലോലമാണ്.
ആ
ഇന്ദിര എന്ന് പറയുന്ന ഭാഗം സ്ഫുടം ചെയ്യുമ്പോഴത്തേക്ക് ഗൗരവമാണ്. രാജീവും രാജാവാണ്, ആ ഭാഗത്തേക്ക് വന്നെത്താൻ പറ്റിയിട്ടുണ്ട്.
ഓ ഓ സഞ്ജയ് ഗാന്ധി.
പക്ഷേ സഞ്ജയ് ഗാന്ധി ഒക്കെ സഞ്ജയ് ആണ്. സഞ്ജയ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ അത് മോശം, അതായത് മറ്റു കാര്യങ്ങളിലേക്കാണ് മാത്രം ജയം കണ്ടെത്തിയത് സഞ്ജയ് എന്ന് പറയുമ്പോൾ.
ഓ ഓ ഓ അങ്ങനെയാണെങ്കിൽ പ്രിയങ്ക
അതെ, പ്രിയങ്ക ഗാന്ധി നാളെ സമയത്ത് ഉടനെ ഞാൻ പറയുന്നില്ല, നാളെ സമയത്ത് വന്നുകൂടായില്ല, താൽക്കാലികമെങ്കിലും വന്നുകൂടായികെന്ന് പറയാൻ പറ്റൂല.
പേരിന് ശക്തിയുണ്ട്.
പേരിന്റെ ശക്തി കൊണ്ടിട്ട്, രാഷ്ട്രീയമല്ല, പേര്.
ഓക്കെ. നമ്മൾ ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റു പൊതു ഇടങ്ങളിലൊക്കെ പോകുമ്പോൾ ചില വിഭാഗങ്ങളുണ്ട്. നമ്മുടെ മുഖം നോക്കി അല്ലെങ്കിൽ കൈ നോക്കി പറയുന്ന, അവർക്ക് ഏതെങ്കിലും ഉപാസനാമൂർത്തിയുടെ ഭാഗമായിട്ടാണോ അവർക്ക് ഈ കഴിവ് കിട്ടുന്നത്, അതോ അവർ ഇത്തരം കാര്യങ്ങൾ പഠിച്ചിട്ടാണോ?
അത് അതിൻ്റെതായ രീതി അവരെ കുലപരമായിട്ട് പഠിച്ചിട്ടുണ്ടാവും. അതിൽ സൈക്കോളജി നല്ലവണ്ണം ചെലുത്തും. പിന്നെ ഉപാസനമൂർത്തിയുടെ ചൈതന്യമാണ് അവർ നാവിൽ നിന്ന് പുറത്തു വരുന്നത്. അതിനാണ് ഞാൻ സിദ്ധി എന്ന് പറഞ്ഞതിൻ്റെ ഭാഗം, സിദ്ധി. അപ്പോൾ അവർക്ക് അപ്പോൾ തോന്നും, ഉപാസനമൂർത്തിയെ ആവാഹിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് അപ്പോഴത് തോന്നും, പറയാൻ തോന്നിപ്പിക്കും. അത് പറയുന്നത് കറക്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഫലങ്ങൾ അവർ പറയുന്നത്.
ഓഹോ.
എല്ലാവരിലും ഉണ്ടാവില്ല, ചിലരിൽ മാത്രം അത്.
ചില വ്യക്തികളിൽ അത്.
അത് ഞാൻ പറയുന്നൊരു പ്രവചനയോഗം എന്ന് പറയുന്നത് അതിനെയാണ്. ആ പ്രവചനയോഗത്തിൽ ജനിച്ചവർ ഇത് ചെയ്താൽ ചെയ്യും.
ആ
അതുപോലെ തന്നെ വൈദ്യയോഗത്തിൽ ജനിച്ചവർ വെള്ളം കൊടുത്താൽ പോലും അസുഖം മാറും.
ഓ ഓ
വെള്ളം കൊടുത്താൽ പോലും ജപിക്കുന്നതെന്ന് കാണിച്ചാലും വെള്ളം കൊടുത്താൽ പോലും അസുഖം മാറും.
ഓ
അതാണ് ചന്ദ്രകേന്ദ്രത്തിൽ ബലവാനായ രാഹുൽ നിന്നാൽ വൈദ്യനോ വൈദ്യനാവോ എന്ന് പറഞ്ഞ വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ ഒരു മരുന്ന് കൊടുത്താൽ ഫലം കിട്ടൂ.
ഓ
ഇല്ലാത്തവർക്ക് പഠിക്കാനേ പറ്റൂ, ഫലം കിട്ടില്ല. അതാണ് നമ്മളിപ്പോൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചിറങ്ങുന്ന MBBS കഴിഞ്ഞ് ഒരേപോലെ ബാക്കി മാർക്ക് കുറഞ്ഞവർക്ക് പോലും ചിലപ്പോൾ ഡോക്ടേഴ്സ് സ്പെഷ്യലൈസ് ചെയ്തവർ വ്യത്യസ്തമായി അറിയപ്പെടുന്ന പേരും പ്രശസ്തിയുള്ള ഡോക്ടേഴ്സായി മാറുന്നതിൻ്റെ കാരണങ്ങൾ ഇതാണ്. അതവർക്ക് ആ പ്രവചന യോഗമുണ്ട്, ആ യഥാർത്ഥ ഡോക്ടറാവാനുള്ള യോഗമുണ്ട്.
ഓ
അത് ജന്മം കൊണ്ട് കിട്ടുന്നതാണ്.
ഈ കാലാകാലങ്ങളിൽ കുറേ മാറ്റങ്ങൾ വരാറുണ്ട്. അതുപോലെ ജ്യോതിഷത്തിൽ മാറ്റം വരാറുണ്ടോ അതോ
ജ്യോതിഷം എന്ന ശാസ്ത്രത്തിൽ മാറ്റമില്ല. പലരും ആ ജ്യോതിഷ ശാസ്ത്രത്തെ പല രീതിയിൽ പഠിച്ച് പല രീതിയിൽ അവതരിപ്പിക്കുന്നുള്ളത്.
ആ
അത് മെഡിസിൻ ആയിരുന്നു അത് തന്നെയല്ലോ, ഡോക്ടറായിരുന്നാലും അങ്ങനെയാണല്ലോ.
ഓക്കെ.
ഓരോരുത്തരും ഇപ്പോൾ ശസ്ത്രക്രിയ ചെയ്യണമെന്നുള്ളവർ എല്ലാവരും ഉണ്ടെങ്കിൽ തന്നെ വ്യത്യസ്തമായ രീതികളാണ് അവർ ആലപിക്കുന്നത്. ചിലർ പറയാൻ അതിൻ്റെ ആവശ്യമില്ല, ചിലർ പറയാൻ അത് ഭയങ്കരമായിട്ട് കീറിക്കളയാം, അല്ലെങ്കിൽ മൊത്തം കാല് വെട്ടണം കൈ വെട്ടണം പറയും. പക്ഷേ ചിലർ പറയും അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പോൾ സമകാലികമായ ഒരു വിഷയമാണ് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഷർട്ട് ഇടണോ അതിൽ വേണ്ടയോ എന്നുള്ളൊരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടല്ലോ.
അതെ അതെ, ആ ഓക്കെ ഓക്കെ.
അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അനുഷ്ഠാനങ്ങളാണ്. ഇപ്പോൾ ഒരു അമ്പലം, അവിടെ അവർ ആദ്യമായിട്ട് അമ്പലം ഉണ്ടാക്കുമ്പോൾ ആ അമ്പലം വന്നെത്താനുള്ള രീതികളാണ് പ്രധാനം. എല്ലാ അമ്പലത്തിലും ആരും അങ്ങനെ ചെയ്യുന്നില്ല. അവിടെ ആ അമ്പലം വെച്ചപ്പോൾ അവരവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവത ആരാണോ, ആ ദേവത നേരത്തെ ആരായിരുന്നു എന്ന് പ്രശ്ന രീതിയിലോ അല്ലെങ്കിൽ കേട്ടറിവ് കൊണ്ടോ തീരുമാനിച്ചാൽ അവിടെ അവർ തീരുമാനിക്കുകയും ഇവിടെ ഷർട്ട് ഇടണം വേണോ വേണ്ടേ എന്നുള്ളവർ.
എല്ലാ അമ്പലങ്ങളിലും അത് പറയുന്നില്ല. പിന്നെ പറയുന്നുണ്ട് പുരുഷന്മാർ മൊത്തവും, പുരുഷന്മാരെന്നല്ല ആരും, ഈ നെഞ്ച് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ, അമ്പലത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ ചൈതന്യം നമ്മളിലേക്ക് ആവാഹിക്കാൻ മറയുണ്ടാകരുത് എന്നാണ് ഷർട്ടിന് കാരണം.
ഓ,
ചിലർ നേരിയതായിരുന്നാലും പതിക്കാറുണ്ട്, പക്ഷേ ഷർട്ടിടുമ്പോൾ അതടയും. ഇപ്പൊ രാജാക്കന്മാർ പണ്ടുള്ള നമ്മൾ കണ്ടിട്ടുണ്ട്, രത്നങ്ങൾ ധരിക്കുന്നത് ഭയങ്കരമായിട്ട് ധരിക്കും. അത് ശരീരത്തിൽ ആ രത്നങ്ങളുടെ ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പണ്ട് ഷർട്ട് ഇടുന്നില്ലല്ലോ, പണ്ട് രാജാക്കന്മാരൊന്നും ഷർട്ടില്ലല്ലോ, ആഭരണങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പൊ അതുപോലെ ആ ശരീരത്തിൽ ആ നെഞ്ചിൽ അവർ പറയുന്ന ഭാഗങ്ങളിൽ ഹൃദയം എന്നേ പറയാൻ പറ്റൂ.
ആ,
അത് ആവാഹിക്കാൻ അതിൻ്റെ സ്ഥലം കിട്ടുക, അത് നമുക്ക് സഹായിക്കുന്ന രീതി നമുക്ക് കറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റും. ഏതമ്പലത്തിലുള്ള ദേവതയും പൂർണ്ണമായിട്ടും പ്രാർത്ഥിക്കുന്ന വ്യക്തി ആ ദേവതയെ തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ധ്യാനം ചെയ്യുകയാണെങ്കിൽ അവർ ജന്മത്തിൽ അവർ നമുക്ക് തന്നെ മനസ്സിലാകും, നമ്മളോട് സംസാരിക്കുന്ന പോലെ നമുക്ക് മനസ്സിലാകും.
അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ടോ, അതോ പുറത്തു നിന്നും നമുക്ക്
നമുക്ക് പല രീതിയിലാണ്, നമുക്ക് എന്ത് ആഹാരം കഴിക്കാൻ തോന്നുന്നോ നമുക്ക് ഇഷ്ടപ്പെട്ടെടുത്ത് പോകും. അതുപോലെ അമ്പലത്തിൽ പോകണം അങ്ങനെയാണ്. നമുക്ക് ആ ദേവതയെ കണ്ടാൽ നമുക്ക് ഫലം കിട്ടുമെന്ന് തോന്നിക്കുമ്പോൾ നമ്മളവിടെ പോകും. നമുക്ക് നല്ല ആഹാരം കഴിക്കണം തോന്നുമ്പോൾ നമുക്ക് അവിടെ പോകാം. അത് ഇന്നത് പോയാലേ കിട്ടുമെന്നോ ആ കടയിൽ പോയാലേ ആ സാധനം കിട്ടും. അതുപോലെ നമ്മൾ വിചാരിക്കുന്ന ഫലങ്ങൾ കിട്ടണമെങ്കിൽ അമ്പലത്തിൽ പോയാലേ ആ ഫലം കിട്ടുള്ളൂ. വളരെ സിമ്പിളാണ്.
ഇപ്പോൾ ഈ ജ്യോതിഷം ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ശാസ്ത്രവും വളരെ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഒരു തർക്കങ്ങൾ ഉണ്ടാവുക. നമുക്കത് ഒരു തർക്ക വിഷയമാണ്, ഇതെല്ലാം ശരിയാണോ അല്ലയോ എന്നുള്ളത്.
Okay okay
പക്ഷേ ശാസ്ത്രം ഇത്രത്തോളം വികസിച്ചപ്പോഴും നമ്മളിപ്പോൾ ഓർഡർ ടു ഡിസോർഡർ എന്ന ഒരു കണ്ടീഷനിലാണ്.
okay
ഒരു മുട്ട താഴേക്കിട്ടാൽ അത് പല കോശങ്ങളായി വിഭജിക്കുന്നു, കൃത്രിമമായി മുട്ട ഉണ്ടാകുന്നു, മുട്ട വരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്.
okay okay okay.
പക്ഷേ ഈ ഡിസോർഡർ ടു ഓർഡർ അത് ഇതുവരെയും വന്നിട്ടില്ല. ശാസ്ത്രം അതിലേക്ക് എത്തുമോ?
എത്തുമോ എന്നുള്ള ആവശ്യമൊന്നും അവർക്ക് തോന്നിയ, അതായത് ഒരു ശാസ്ത്രവും പുതിയതായിട്ട് കണ്ടെത്തുന്നില്ല. പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഒന്നും പുതിയതായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഉള്ളതിനെ തന്നെ കാലിത്തട്ടി വീഴുമ്പോഴാണ് അവരെടുക്കുന്നത്. ഇതെന്താണെന്ന് നോക്കും, ഉടനെ ഇതെങ്ങനെയുണ്ടോ, കണ്ടിട്ടില്ലാത്തൊരു വസ്തുവാണെങ്കിൽ അത് പുതിയതായിട്ട് കണ്ടെത്തി എന്ന് പറഞ്ഞ ആൾക്കാരിലേക്ക് പ്രലോഭനം ഉണ്ടാക്കും. കണ്ടെത്തി, ഒന്നും കണ്ടെത്തുന്നില്ല. എന്ത് കണ്ടെത്തി? ഇവിടെ ഉള്ളതിനെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുമോ?
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ചന്ദ്രനിലേക്കൊക്കെ പോകുന്നുണ്ടല്ലോ.
അതെ, പണ്ടും പോയിട്ടുണ്ടായിരുന്നല്ലോ.
നമ്മൾ പല ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും ഓം നമോ നമ ശിവായ, അമ്മേ നാരായണ, അത്തരം മന്ത്രങ്ങൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത് കാണാം. അത് പലരും സമർപ്പിച്ചിരിക്കുന്നതായിരിക്കും, ക്ഷേത്രങ്ങളുടെ മുമ്പിൽ പലരും സമർപ്പിച്ചിരുന്നതായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ അവിടെ പോകുന്ന ആളുകൾ ഈ മന്ത്രം അവരിലേക്ക് ഈ ഒരു ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണോ, അതോ ആ സമർപ്പണം ചെയ്ത ആൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു?
ഈ ചോദ്യത്തിൽ എല്ലാ ഉത്തരവുമുണ്ട്.
ആ സമർപ്പണം നമ്മളിപ്പോൾ വായിക്കുന്ന ചെല്ലുന്നതെല്ലാം അത് വായിച്ചോണ്ടേ കയറുള്ളൂ. അത് വായിക്കും, ഓം നമോ നമശിവായ, അല്ലെങ്കിൽ ഓം നമോ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ. അപ്പൊ ഇത് പറയുമ്പോൾ തന്നെ ആ ബോർഡ് വച്ചവർക്കും അതിൻ്റെ ഫലമുണ്ട്, ആ അമ്പലത്തിനും അതിൻ്റെ ചൈതന്യമുണ്ട്. കാര്യം ഏതൊന്ന് അതിൻ്റെ മറ്റേ സയൻസ് എന്ന് പറയുന്നതാണ്, ഏതൊന്നിന് അധികം ഉരുവിടുന്നുവോ അത് മന്ത്രമായി മാറണമെന്ന് വിധി. ഏതൊന്നും, ഏതൊരു നാമവും, ഏതൊരു രൂപമില്ലാത്തതായ ഒരു കല്ല് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തുവിനെ പോലും നമ്മൾ വച്ച് നിത്യേന അതിനെ നമ്മൾ മന്ത്രം ജപിച്ചാൽ, മന്ത്രം മീൻസ് അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഇപ്പൊ നിങ്ങളുടെ പേരെല്ലാം നിത്യേന ഒരാൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ പേരതാണ്. ചിലർ എഴുതി വെക്കും. അപ്പൊ എഴുതി വെക്കുന്നതിന് പേര് സ്ഫുടം ചെയ്താൽ അത് അതിൻ്റെ ഫലത്തെ ഉണ്ടാക്കും.
അപ്പം അങ്ങനെയാണെങ്കിൽ ഒരാളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത്
അത് മന്ത്രമാണ്. അത് കുറ്റമായി മാറും. അയാൾ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കള്ളൻ ആട്ടോമാറ്റിക് കള്ളനാണ്, ആരും വിശ്വസിക്കുന്നില്ല.
ഓ
അതുപോലെ തന്നെ നമുക്കൊരു അമ്പലത്തിൽ വയ്ക്കുന്ന ബോർഡ് അതുവഴി പോകുന്ന എല്ലാവർക്കും, അത് ജാതി മത ഭേദമന്യേ സർവ്വരും ആ മന്ത്രമാണ് ഉരുവിടുന്നത്. അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഭാഗമാണ് ഉരുവിടുന്നത്, അത് മന്ത്രമാണ്. അപ്പോൾ ഉരുവിടുമ്പോഴത്തേക്ക് അതിൻ്റെ ഫലം അത് വെച്ച ബോർഡ് വെച്ച വ്യക്തിക്കുണ്ട്, അതുപോലെ തന്നെ ആ അമ്പലത്തിലിരിക്കുന്ന ദേവതയ്ക്കുണ്ട് ചൈതന്യം. കാര്യം അത്രയും ജപം കിട്ടുകയാണ്. ഒരു തിരുമേനി അവിടെ നിന്ന് ജപിക്കുന്നതിനേക്കാൾ മന്ത്രശക്തിയാണ് എല്ലാവരും ജപിക്കുമ്പോൾ. അതാണ് 1000 കോടി ലക്ഷാർച്ചന അല്ലെങ്കിൽ അതിനെ കോടി അർച്ചന എന്ന് പറയുന്നത് പോലെ മന്ത്രം എത്ര കണ്ട് കൂടുതൽ പറയുന്നുവോ അത്രയും ഫലവും ചൈതന്യം കൂടിക്കൊണ്ടിരിക്കുന്നത്.
കോടിയർച്ചന.
അതിപ്പോൾ അമ്പലങ്ങൾ അങ്ങനെയാണ്. കാര്യം നേരത്തെ ഉണ്ടായിരുന്ന അമ്പലങ്ങളെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഇത്തരം ഇത് രീതിയിലുള്ള അമ്പലങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, ഭക്തർ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. അതിൻ്റെ കാരണം ആകർഷണങ്ങൾ പൂർണ്ണമായിട്ടും അവരെ സ്വാധീനിക്കുന്നു. അപ്പോൾ അത് നാമശാസ്ത്രത്തിൻ്റെ ഭാഗമാണത്.
ഓ ഓ ഓ
ഈ മന്ത്രം എന്ന് പറയുന്നത് നാമം.
ഓ ഓ.
നമ്മൾ ഓം അമ്മേ നാരായണ ദേവി നാരായണ എന്ന് പറയുന്നത് നാമമാണ്. അമ്മ നാമമാണ്, ദേവി നാമമാണ്, അപ്പോൾ നാരായണ നാമമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഉച്ചരിക്കുമ്പോഴുണ്ടാകുന്ന ഉരുവിടുമ്പോഴുണ്ടാകുന്ന ഫലമാണ് മന്ത്രം. അപ്പൊ ഏതൊന്നിനെ അധികമായി ജപിക്കുന്നുവോ അത് മന്ത്രമായി മാറിടും. അതാണ് മന്ത്രം.
അപ്പോൾ താങ്കൾ പറയുന്നത് മന്ത്രത്തിന് ശക്തി കൊണ്ട് അമ്പലത്തെ ക്ഷേത്രങ്ങളിലെ ചൈതന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇരിക്കുന്നതിൻ്റെ കാരണം അതാണ്.
ഓ
അവിടെ ഇരിക്കുന്ന രൂപമല്ല പ്രധാനം, അവിടെ സ്ഫുടം ചെയ്യുന്ന ശബ്ദമാണ് മന്ത്രം.
ഓ
ആ മന്ത്രത്തിന്റെ ഫലമാണ് ചൈതന്യം ഉണ്ടാവുന്നത്. ആ ചൈതന്യത്തിന്റെ അംശമാണ് നമ്മൾ മനുഷ്യരിലെല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ
അതുകൊണ്ടാണ് ജനങ്ങൾ തള്ളുന്ന അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. തള്ളി അമ്പലത്തിൽ കയറി കിട്ടുന്ന ദർശനവും വെറുതെ പോയി കിട്ടുന്ന ദർശനത്തിനും രണ്ട് ഫലം നമുക്ക് സ്പോട്ടിൽ മനസ്സിലാവും. അല്ലെങ്കിൽ തള്ളി അമ്പലത്തിൽ തിരക്കിൻ്റെ ഇടയിൽ കയറി പ്രാർത്ഥിച്ചു നോക്ക്, ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിച്ചു നോക്ക്, ഫലം എങ്ങനെയാണെന്നുള്ളത് സ്പോട്ടിൽ മനസ്സിലാക്കാൻ പറ്റും.
ഇന്നത്തെ എൻ്റെ സംശയങ്ങൾക്കെല്ലാം ശ്രീ ദേവപുരം രാജേന്ദ്രൻ വളരെ വിശദമായി മറുപടി നൽകി. പ്രേക്ഷകർക്കും ചോദിക്കാൻ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അദ്ദേഹവുമായി നേരിട്ട് ബന്ധപ്പെടുക. അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറുകൾ താഴെ കൊടുക്കുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.